എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല കേട്ടോ, ലഞ്ചോ ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ട് ഏത് അസുഖക്കാർക്കും ധൈര്യത്തിൽ കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിൽ ഒരെണ്ണം മാത്രം കഴിച്ചാൽ മതി, നമുക്ക് വേണ്ടതെല്ലാം തന്നെ ഇതിലുണ്ട്. അന്നേരം നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന ഒരു കുഞ്ഞു ബൗൾ നിറയെ റാഗിപ്പൊടിയാണ്. നല്ലപോലെ കഴുകി വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചിട്ടുള്ള റാഗിപ്പൊടിയാണ്. അത് നിങ്ങൾക്കിപ്പോൾ എത്രത്തോളം വേണം എന്നനുസരിച്ച് ഈ ഒരു എടുക്കുന്ന അളവിൻ്റെയൊക്കെ അളവുകൾ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ നല്ലപോലെ രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളൊരു കാര്യമാണ് ഓട്സ്. മിക്ക വീടുകളിലുമുള്ള കാര്യങ്ങൾ മാത്രമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഓട്സ് ഒരു രണ്ട് സ്പൂണിൽ മേലെ എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു ബൗൾ നിറച്ചാണ് നമ്മൾ റാഗിപ്പൊടി എടുക്കുമ്പം രണ്ട് സ്പൂണിൽ മേലെ മാത്രം നമ്മൾ ഓട്സ് എടുക്കുന്നുള്ളൂ. അന്നേരം ഓട്സിൻ്റെ ഗുണങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ റാഗിയുടെ ഗുണങ്ങളെക്കുറിച്ചോ ഞാൻ പറയേണ്ട ആവശ്യമില്ല, മിക്ക വീഡിയോയിലും പറയാറുള്ളതാണ്. നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറ തന്നെയാണ് ഇവയെല്ലാം തന്നെ. പ്രത്യേകിച്ച് റാഗി സ്ഥിരമായിട്ട് കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ മിക്ക ആൾക്കാർക്കും അറിയുന്നതാണ്. എല്ലിൻ്റെ ആണെങ്കിലും പല്ലിൻ്റെയൊക്കെ ബലത്തിന് ഒരുപാട് സഹായം ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ളൊരു കാര്യമാണ് അരിപ്പൊടി. വറുത്തതോ വറുക്കാത്തതായിട്ടുള്ള അരിപ്പൊടി നമുക്ക് എടുക്കാവുന്നതാണ്. അതും രണ്ട് സ്പൂണിൽ മേലെ. പിന്നെ റവ, അതും നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ളൊരു കാര്യമാണ് കേട്ടോ. അതും രണ്ട് സ്പൂൺ അളവിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിന് അതും കൂടെ ഈ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ് മെയിനായിട്ട് വേണ്ട കാര്യങ്ങൾ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഒരു മുപ്പത് വയസ്സിൽ മേലെയുള്ള മിക്ക ആൾക്കാർക്കും പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളാകട്ടെ, അതുപോലെ തന്നെ എല്ലിനൊന്നും അത്ര കണ്ട് ബലമില്ലാണ്ടിരിക്കുക, മുടി പൊഴിച്ചിൽ, അങ്ങനത്തുള്ള മിക്ക പ്രശ്നങ്ങൾക്കും ഒരു പരിധി വരെ നമ്മുടെ ആഹാരം കൺട്രോൾ ചെയ്താൽ നമുക്കതിന് പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് നമ്മൾ മിക്സിയുടെ വലിയ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റാഗിയുടെ പൊടിയും അതുപോലെ അരിപ്പൊടി, ഓട്സ് ഇതെല്ലാം കൂടെ തന്നെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുകയാണ്. കുറച്ച് ലൂസായിട്ടുള്ളൊരു മാവാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഒരു ചീനിച്ചട്ടി അടപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഏതെണ്ണയാണോ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ അരമുറി സവാള നീളത്തിൽ അരിഞ്ഞേക്കുന്നതും അരമുറി തക്കാളിയാണ് എടുക്കുന്നത്. പുളി കുറച്ചും കൂടെ ഒക്കെ വേണം എന്നുള്ളവരാണെങ്കിൽ തക്കാളിയുടെ അളവ് കൂട്ടോ കുറയ്ക്കൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിങ്ങനെ ആ ഒരു ചൂടായ എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. ഒരുപാട് വഴണ്ട് പോകണ്ട, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഇവയെല്ലാം തന്നെ. പിന്നെ രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറിയ തീയിലൊന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എരിവിന് വേണ്ടി ഒന്നുകിൽ മുളക് പൊടി അല്ലെങ്കിൽ പച്ചമുളക്, ഞാനിതിലേക്ക് വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഒരു എരിവിൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അത്യാവശ്യം നല്ല കളറുള്ളതും കുറച്ച് മാത്രം എരിയുള്ളതായിട്ടുള്ള മുളകാണ് കേട്ടോ. പിരിയും മുളക് പോലുള്ളൊരു മുളകാണിത്. അതും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് വഴണ്ട് വന്നാൽ മതി. ഈ ഒരു പരുവാകുമ്പോഴത്തേന് ഇതിലേക്ക് ലേശം ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ അത്ര കണ്ട് ഇഷ്ടമല്ല എങ്കിൽ ചമ്മന്തിയിൽ തേങ്ങ ചേർക്കാണ്ട് വേണമെങ്കിൽ ഈ ഒരു ചമ്മന്തി തയ്യാറാക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പാകത്തിനുണ്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ കുഞ്ഞ് ജാറിൽ ഇട്ട് നല്ലപോലെ നമുക്കിത് അരച്ചെടുക്കാം. നല്ലപോലെ ചൂടാറിയതിന് ശേഷം വീണ്ടും നമ്മൾ ചീനിച്ചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ അല്ലാതെ ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ ലേശം കടുകും അതുപോലെ തന്നെ ജീരകവും ഇട്ട് കൊടുക്കുകയാണ്. ജീരകം ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിൻ്റെ ആ ഒരു മണമൊക്കെ മുന്നിൽ നിൽക്കും. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ ജീരകം ഇടാണ്ടിരിക്കുക. അതിൽ നിന്നൊക്കെ നല്ലപോലെ പൊട്ടി വന്നതിലേക്ക് നമ്മൾ ഒരു സവാള നീളത്തിലരിഞ്ഞേക്കുന്നതും കറിവേപ്പിലയും എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ തലേന്ന് നമ്മൾ മാവൊന്നും അരച്ച് വെച്ചിട്ടില്ല എങ്കിൽ വളരെ പെട്ടെന്ന് വെറും പത്ത് മിനിറ്റും കൊണ്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്, അതുപോലെ നല്ല ടേസ്റ്റിയുമാണ്. കാരണം അതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചെറിയ തീയിലിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഒരുപാട് വഴണ്ട് പോകേണ്ട ആവശ്യമേ ഇല്ല. അതിൻ്റെ ഒരു പച്ച മണം ഒന്ന് മാറി കിട്ടിയാൽ മതി. ലേശം മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ലപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചെറിയ ഉരുളൻകിഴങ്ങ് കുക്കറിൽ ഉപ്പിട്ട് വേവിച്ച് അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നല്ലപോലെ ഉടച്ച് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അതും കൂടെ നമ്മൾ ഈ ഒരു മസാലയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കാരണം നമ്മുടെ ഈ ഒരു സവാളയും അതുപോലെ തന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും ആ എരിയെല്ലാം തന്നെ ഈ ഉരുളൻകിഴങ്ങിൽ എല്ലാ ഭാഗത്തും എത്തണം. ആ രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നല്ല കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഈ ഒരു മസാലയുടെ ടേസ്റ്റ് ഒന്നും കൂടെ കൂട്ടാൻ വേണ്ടി നിങ്ങൾക്ക് കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഒന്നുകിൽ കപ്പലണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നട്ട്സ് ഐറ്റംസോ അല്ലെങ്കിൽ പൊട്ടുകടലയൊക്കെ ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. നമ്മളിതൊന്നും ചെയ്യുന്നില്ല, വളരെ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള ചേരുവ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നല്ലപോലെ മിക്സ് ചെയ്താൽ മാത്രമേ നല്ല കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഒരുപാട് എരിയൊന്നും ഇല്ലാത്തൊരു മസാലയാണ് കേട്ടോ. കാരണം ഇതിപ്പോൾ കറക്റ്റ് പരുവത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് പൂരിയുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ചോറിൻ്റെയൊക്കെ കൂട്ടത്തിൽ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അത് എന്തിൻ്റെ കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ഒരു മസാല. അന്നേരം അതൊരു സൈഡിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ റാഗിയും ഓട്സും അതുപോലെ തന്നെ റവയും അരിപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത്രയും ലൂസായിട്ട് വേണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചേർക്കേണ്ടതായിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത്. പിന്നെ നമ്മളെപ്പോഴും നമ്മൾ റാഗി ഉപയോഗിക്കുമ്പോൾ ചേർക്കുന്നൊരു കാര്യമാണ് മുരിങ്ങയില. അത് ചെറുതായിട്ട് ഞാൻ അരിഞ്ഞാണ് ഈ വട്ടം ചേർത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ അരമുറി സവാള ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത്, നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, അതുപോലെ തന്നെ അര ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിരിക്കുന്നതാണ്. നമുക്കിഷ്ടമുള്ള പച്ചക്കറികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ അത്ര കണ്ട് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. ഇതിപ്പം ഇത്ര കണ്ട് ചേർത്തതിന് ശേഷം ചീരയിലയും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഉപ്പ് കുറച്ചും കൂടെ വേണമെങ്കിൽ കുറച്ചും കൂടെ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
റാഗി കൊണ്ട് നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് റെസിപ്പികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് പേരിലോട്ട് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അന്നേരം ഹെൽത്തി ആയിട്ട് ആഹാരമൊക്കെ കഴിക്കണം താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അന്നേരം ഇഷ്ടപ്പെടാത്തവർ പോലും കഴിക്കുന്ന രുചിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊതുവേ റാഗി കഴിക്കാൻ മടിയുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഓട്സ് ആണെങ്കിലും എല്ലാം തന്നെ. അത് നമ്മളൊരു ദോശയുടെ കല്ല് അടപ്പ് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ എണ്ണ നല്ലപോലെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മാവ് ഒരു തവി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മസാല ദോശ രീതിയിൽ വളരെ കട്ടി കുറച്ചിട്ട് തയ്യാറാക്കാം. ഇപ്പം ഞാൻ ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കാണ്ട് വളരെ പെട്ടെന്ന് ചുട്ടെടുക്കുന്ന രീതിയിലാണ് തയ്യാറാക്കുന്നത്. എന്നാൽ ഒരുപാടങ്ങ് കട്ടി കൂടുതലും അല്ല, എന്നാൽ അധികം കട്ടി കുറവുമല്ലാത്ത രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിന് ഒരു മാവ് ഒഴിച്ച് അത്യാവശ്യം കട്ടിയിൽ പരത്തിയെടുത്തതിന് ശേഷം ഒരു സൈഡ് നല്ലപോലെ വെന്തതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഈ ഒരു പരുവത്തിലാണ് കിട്ടുന്നത്. ഇതിങ്ങനെ തന്നെ വേണമെങ്കിലും കറിയൊന്നും ഇല്ലാണ്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. കാരണം ഇതിനകത്ത് നമ്മൾ പച്ചമുളകും ഇഞ്ചിയുടെയും മറ്റു കാര്യങ്ങളൊക്കെ ചേർക്കുമ്പോഴത്തേന് അതിന് കറിയുടെ ആവശ്യം തന്നെയില്ല. പക്ഷേ കറി നിർബന്ധമുള്ളവർക്ക് ശരിക്കും ആസ്വദിച്ച് കഴിക്കാവുന്ന രീതിയിലും കൂടാണ് ഈ ഒരു റെസിപ്പി നമ്മൾ തയ്യാറാക്കുന്നത്. അത് രണ്ട് സൈഡ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല, പൊട്ടറ്റോ മസാലയും കൂടെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു പൊട്ടറ്റോ മസാല ഈ സൈഡിലോട്ട് വെച്ചതിന് ശേഷം ഈ ഒരു ദോശ ഇതുപോലെ ദാണ്ട് ഇങ്ങനെ അങ്ങോട്ട് മടക്കി വെച്ച് കഴിയുമ്പോഴത്തേന് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ലഞ്ചോ എന്തായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഇതാണ്. ഞാൻ മുമ്പേ പറഞ്ഞത് ഇത് മാത്രമായിട്ട് കഴിക്കത്തില്ല, മസാല ചേർക്കാണ്ട് തന്നെ നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ നല്ല ആസ്വദിച്ച് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ അതങ്ങനെയും ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ള മാവ് ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ പരത്തി അതിലേക്ക് മസാല ചേർത്തിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ രണ്ട് പേർക്ക് നല്ല പോലെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു ചേരുവ ഉപയോഗിച്ചിട്ട്. അത് എല്ലാ മാവും നമ്മളിതുപോലെ ചുട്ടെടുത്തിട്ട് വരട്ടെ. അത് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാവുന്നതാണ്. ഒരു തലേന്ന് നമ്മൾ മാവൊന്നും തയ്യാറാക്കി വെച്ചിട്ടില്ല എങ്കിൽ രാവിലെ എണീക്കുമ്പോൾ വെറും പത്ത് മിനിറ്റ് കൊണ്ട് വളരെ പെട്ടെന്ന് വീട്ടിലെപ്പോഴുമുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇന്ന് തന്നെ വീട്ടിൽ റാഗി ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ ഓട്സൊക്കെ ഉണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഡയറ്റ് ചെയ്യുന്നവർക്ക്, ഷുഗർ ഉള്ളവർക്ക്, കൊളസ്ട്രോൾ ഉള്ളവർക്ക്, ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരെല്ലാം തന്നെ ഹെൽത്തി ആയിട്ട് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ്. കാരണം മിക്ക ആൾക്കാർക്കും ജീവിതശൈലി രോഗങ്ങൾ ആയിട്ട് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്ന ഒരു video ആണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാനും മറക്കരുത്. അതുപോലെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ബെസ്റ്റ് കോമ്പിനേഷനായിട്ടൊരു ചെറിയ ചമ്മന്തി തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. അത്യാവശ്യം പുളിയും എന്നാൽ തന്നെ നല്ല കളറും എരിയൊക്കെയുള്ള നല്ല കിടിലനൊരു ചമ്മന്തിയാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു ചമ്മന്തി ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എന്തിൻ്റെ കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അന്നേരം നമ്മുടെ video നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് എൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണാം. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ.
അന്നേരം എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.